L D F സർക്കാർ നീതി പാലിക്കുക. ജീവിക്കാനാണ് തൊഴിലെടുക്കുന്നത്. പക്ഷേ തൊഴിലാളിക്ക് പണിയുണ്ടെങ്കിലും കൂലിയില്ലാത്ത ഒരു അവസ്ഥയാണ്.
ഞങ്ങൾ വെറും അടുക്കളയിൽ ചവിട്ടി തേക്കുന്ന തൊഴിലാളികളാണ്. ഞങ്ങൾ ചെയ്തത് കുറ്റം, ഞങ്ങൾ വെച്ചത് കുറ്റം.
നമ്മുടെ സ്കൂൾ കുട്ടികളുടെ മുന്നിലാണ് കഞ്ഞിക്കലം മറിഞ്ഞ് ദേഹ അസകലം പൊള്ളലേറ്റ് മരിച്ചത്. ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കാൻ ഈ തൊഴിലാളി സർക്കാർ തയ്യാറായിട്ടില്ല.
സർക്കാർ ശമ്പളം തരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യണം?
പരിഹാരം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. ആ പരിഹാരം സർക്കാർ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ആത്മഹത്യ ചെയ്യേണ്ട ഒരു വക്കൽ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണ്.
ആ ചൂടത്ത് നിന്ന് പണിയെടുക്കണം. രാവിലെ വന്നാൽ വൈകുന്നേരം മൂന്നേകാല് വരെ പണിയാണ്.
ഇത്രയും ദുരിതം അനുഭവിച്ച് ഇവിടുന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് സർക്കാർ ആനുകൂല്യം തരണോ തരണ്ടേ? ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ.
നമസ്കാരം. നമുക്കെല്ലാം സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിയും മറ്റ് ഭക്ഷണ വിഭവങ്ങളെല്ലാം തന്നെ വച്ചു തരുന്ന അമ്മമാർ, സഹോദരിമാർ, ഇവരെല്ലാം തന്നെ നേരിടുന്നത് വളരെ ദുരിതപൂർണമായ അനുഭവങ്ങളാണ്. അവർക്ക് മതിയായ ശമ്പളം ലഭിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് വെക്കേഷൻ ഉണ്ടായാൽ തന്നെ അവരുടെ സാലറി, ആ മാസത്തെ സാലറികൾ ഇല്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അവരാണ് ഈ പാചക തൊഴിലാളികളാണ് ഇന്ന് മറുനാടനോട് ചേരുന്നത്.
ഞങ്ങളിങ്ങനെ ഒരു ധർണയിലേക്ക് കടക്കാനായിട്ട് കാരണം സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ജനുവരി മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല. നിരവധി തൊഴിലാളികൾ പാവപ്പെട്ട തൊഴിലാളികളാണ്. അവർക്ക് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാത്ത തൊഴിലാളികളാണ്. കേരളത്തിലെ ഏറ്റവും വരുമാനം കുറഞ്ഞ ഒരു തൊഴിലാളി വിഭാഗമാണ് സ്കൂൾ പാചക തൊഴിലാളികൾ. മാസം പന്ത്രണ്ടായിരം രൂപയാണ് അവർക്ക് ശമ്പളം കിട്ടുക. അതിൽ സർക്കാരിൻ്റെയും പൊതുമുടക്കുകളും വന്നു കഴിഞ്ഞാൽ ശമ്പളം വീണ്ടും കുറയും. മാക്സിമം ഈ പത്ത് മാസം വിദ്യാഭ്യാസ വകുപ്പ് വർക്ക് ചെയ്യുമ്പോൾ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടുന്നത് പതിനായിരം രൂപയേക്കാൾ കുറവാണ്. ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം പണിയെടുത്താൽ കിട്ടുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് കുട്ടികൾക്ക് മുകളിലുള്ള കുട്ടികൾക്ക് കിട്ടുന്ന അറുന്നൂറ് രൂപയും. അങ്ങനെ തുച്ഛമായ വരുമാനം കൊണ്ട് പണിയെടുക്കുന്ന ഈ തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ കേരള സർക്കാർ ഇന്നേ വരെ സാധി സാധിച്ചിട്ടില്ല. സ്കൂൾ പാചക തൊഴിലാളിക്ക് മൂന്ന് മാസം കൂടുമ്പോഴാണ് ശമ്പളം കൊടുക്കുക. ഈ മൂന്ന് മാസം ശമ്പളം കൊടുക്കുമ്പോൾ സ്കൂൾ പാചക തൊഴിലാളി
ഈ മൂന്ന് മാസത്തെ നിലവിൽ ലഭിച്ചിട്ടില്ലേ?
ഇപ്പം നിലവിൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഒരിക്കൽ ശമ്പളം കൊടുത്തത്. ആ കിട്ടിയ കാശ് മുഴുവൻ തൊഴിലാളികൾ പലചരക്ക് കടകളിലും വീട് വാടകയും അവർ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുക്കലും, അങ്ങനെ ആ പൈസ ഒന്നിനും ഉപകാരപ്പെടുന്നില്ല. ഒരു ബംഗാളി പണിക്ക് പോവുകയാണെങ്കിൽ അവന് എണ്ണൂറ് രൂപ കൂലി കിട്ടും. ആ സമയത്ത് വീട്ടു ജോലിക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം ഇരുപതിനായിരം രൂപ സാലറിയുള്ള കാലഘട്ടത്തിൽ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഒരു ദിവസം സാലറി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയാണ് കൊടുക്കുന്നത്. ഇത്രയും തുച്ഛമായ രൂ ദിവസക്കൂലിക്ക് വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കേണ്ട സർക്കാർ. ഒരു കുടുംബം എങ്ങനെ ജീവിക്കും? ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഭീമമായ വിലക്കയറ്റാണ്. ഈ വിലക്കയറ്റത്തിൽ ഈ തൊഴിലാളികളുടെ കയ്യിൽ വരുമാനത്തിന് പണിയെടുത്ത കൂലി കയ്യിൽ വരണ്ടേ? എങ്ങനെ കൂലി കയ്യിൽ വന്നാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ജീവിക്കാനാ ജീവിക്കാനാണ് തൊഴിലെടുക്കുന്നത്. പക്ഷേ തൊഴിലാളിക്ക് പണിയുണ്ടെങ്കിലും കൂലിയില്ലാത്ത ഒരു അവസ്ഥയാണ് നിലവിൽ.
എത്ര എത്ര വർധനയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഈ സർക്കാരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം കേരള ബജറ്റിൽ കേരളത്തിലെ ഏഴ് തൊഴിലാളികൾ സ്കൂൾ പാചകപ്പുരയിൽ പൊള്ളി മരിച്ചു. pinarayi എന്ന് പറഞ്ഞ സ്ഥലത്തെ ആളെ മുഖ്യമന്ത്രിയാണ് ഇവിടെ നിലവിലുള്ളത്. pinarayi എന്ന ഒരു സ്ഥലത്തെ ഒരു സ്കൂൾ പാചക തൊഴിലാളി പായസത്തിൽ വീണ് മരിച്ചു. ആ വീണ് മരിച്ച തൊഴിലാളിക്ക് ഇന്നേ വരെ അഞ്ച് പൈസ കൊടുത്തിട്ടില്ല. ഏഴ് വർഷം കഴിഞ്ഞു. അതേപോലെ തന്നെ പാലക്കാട് ഒരു തൊഴിലാളി പാചകപ്പുരയിൽ തൂങ്ങി മരിച്ചു. ആ തൊഴിലാളിക്കും സാമ്പത്തികമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. വടക്കാഞ്ചേരിയിലെ ഒരു തൊഴിലാളി കഞ്ഞിക്കലം മറിഞ്ഞ് പൊള്ളലേറ്റ് മരിച്ചു. അങ്ങനെ കേരളത്തിലെ ഏഴിൽ പരം തൊഴിലാളികൾ വിവിധ രീതിയിൽ ദാരുണമായിട്ട് കുട്ടികളുടെ മുന്നിൽ വെന്തു മരിച്ചു. നമ്മുടെ സ്കൂൾ കുട്ടികളുടെ മുന്നിലാണ് ദേഹ അസകലം പൊള്ളലേറ്റ് മരിച്ചത്. ആ പാവപ്പെട്ട കുടുംബ കുടുംബങ്ങൾക്ക് അമ്പത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിലും അവർ ആശുപത്രിയിൽ കിടന്ന ചെലവിന് വേണ്ടിയുള്ള പൈസയെങ്കിലും ഒരു അമ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കാൻ ഈ തൊഴിലാളി സർക്കാർ തയ്യാറായിട്ടില്ല. ഈ അത്രയും ദാരിദ്ര്യം പിടിച്ച കുടുംബങ്ങളിൽ നിന്നാണ് ഈ തൊഴിൽ തേടി വരുന്നത്.
ചേ- ചേട്ടൻ ഏത് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ സ്കൂൾ യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ മുൻ ജേർണലിസ്റ്റ്, സ്വന്തമായി പത്രപ്രവർത്തകനൊക്കെയായിരുന്നു. ഇവർക്ക് അത്രയും ഒരു ഇതില്ലാത്തത് കൊണ്ട് അവരുടെ അവർ സഹായിയായിട്ട് ഞാൻ നിലനിൽക്കുകയാണ്.
ആ, അമ്മ ഏത് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്?
Thrissur Chaldean Thrissur higher secondary Chaldean സ്കൂളിൽ.
ഓക്കെ, എത്ര കാലമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
അവിടെ ഇപ്പോൾ കുറച്ച് വർഷമായി, അഞ്ചെട്ട് പത്ത് വർഷമായി.
കുറച്ച് വർഷമായി.
ആ,
ഈ ജോലിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണോ?
ആശ്രയിച്ച് ജീവിക്കണവരാണ്.
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭർത്താവും രണ്ട് പിള്ളേരും ഉണ്ട്.
ഈ ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ഒക്കുന്നുണ്ടോ?
ഒന്നും തികയണില്ല. അതുകൊണ്ട് ശമ്പളം തന്നെ ശരിക്കും മര്യാദയ്ക്ക് നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ പണിക്ക് ഇങ്ങനെ നടക്കുന്നു മാത്രം.
ഓക്കെ, ഈ ശമ്പളം കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? ഇവരെന്താ പറയുന്നത്?
കാരണം എന്താന്ന് പറഞ്ഞാൽ അവർ പൈസ ഇല്ല, ഇപ്പോൾ ഇടാം പിന്നെ പറയും, പിന്നെ പൈസ ഇല്ലാത്തത് കൊണ്ട് ശമ്പളം നീണ്ടു നീണ്ടു പോണു. മൂന്ന് നാല് മാസം എത്തുമ്പോൾ പകുതി ശമ്പളം ഇടും, ഒരു ആറായിരം അങ്ങനെയൊക്കെ ഇടുന്നത്. അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇരട്ടി.
ആ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കാൽഡിയൻ സിറിയൻ എച്ച് എസിൽ തൃശ്ശൂർ. ഞങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. ഞങ്ങൾക്ക് ഈ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോഴേ ഞങ്ങൾക്ക് സാലറി തരുള്ളൂ. അത് മുഴുവൻ തരൂല്ല. പിന്നെ എല്ലാവരെയും ഗവൺമെൻറ് ജീവനക്കാരായി അംഗീകരിക്കുമ്പോൾ ഞങ്ങളെ ഒരു വിലയില്ലാത്ത മട്ടിലാണ് ഇവർ അംഗീകരിക്കുന്നത്. ഞങ്ങളെ സ്കൂളിൽ പോലും ഞങ്ങൾക്ക് അവർക്ക് ആർക്കും ഞങ്ങളെ വിലയില്ല. എന്താ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരായിട്ടൊരു I D കാർഡോ ഞങ്ങൾക്കൊരു അതിൻ്റേതായ ഒരു ആനുകൂല്യങ്ങളോ ഒന്നുമില്ല. കുട്ടികൾക്ക് ചോറ് വയ്ക്കുക, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി പോവുക. മൂന്നേ കാല് വരെ രാവിലെ എട്ടരയ്ക്ക് കയറും, മൂന്നേകാൽ വരെ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുക. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം തരണ്ടേ? ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ഞങ്ങൾക്കുണ്ടെങ്കിലല്ലേ ഗവൺമെൻറ് സാലറി തരുന്നു പറയണ്ടേ. അവരുടെ അംഗീകാരം ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങളെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല. ഞാൻ മോള് ഭർത്താവ് നോക്കാതെ രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ്. മൂത്താൾ പത്തിൽ പഠിക്കണു, രണ്ടാമത്തെ ആൾ നാലിൽ പഠിക്കണു. വയ്യാത്ത കുട്ടിയാണ് രണ്ടാമത്തത്. എന്നിട്ട് അവരെ നോക്കണത് ഞാനാണ്. എൻ്റെ ഈ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണത്. വാടക വീടാണ്. എന്നിട്ടും സർക്കാർ ശമ്പളം തരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ആകെ കിട്ടണത് അറുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് സാലറി ഇല്ല. വർക്ക് ചെയ്ത ദിവസം മാത്രമേ സാലറി ഉള്ളൂ. അത്രയും കഠിനാധ്വാനം ചെയ്തിട്ട്
ബാക്കിയുള്ള സ- പിന്നെ പൈസയൊക്കെ കട്ട് ചെയ്യും.
ആ ഞങ്ങൾക്കില്ല, അത്രേ ഉള്ളൂ എന്നാണ് പറയണവര്. ഒരു ദിവസത്തിന് ഇത്രയേ ഉള്ളൂ എന്ന്. ഞാൻ പാത്രം പിടിക്കാൻ നാലാൾക്കാർ വരേണ്ടി വരും. അത്രയും വലിയ പട്ടകയും സാധനങ്ങളൊക്കെയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സഹായമില്ല. ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരു തൊഴിലാളി എന്നാണ് ലേബർ കമ്മീഷൻ പറഞ്ഞിരിക്കണത്. ഇവർ അഞ്ഞൂറ് കുട്ടികൾ വരെ ഒരു തൊഴിലാളി, അഞ്ഞൂറിൽ മീതെ ആയ രണ്ട് തൊഴിലാളി എന്നാണ് ഇവർ പറയണത്. അങ്ങനെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി ജീവിക്കണു. ഞങ്ങൾക്ക് ശമ്പളം തരുന്നില്ല. ഞങ്ങൾ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ചോദിച്ച് ടീച്ചർമാരുടെ അടുത്തേക്ക് പോയാൽ അവരുടെ കയ്യിലും കാശില്ല. ഗവൺമെൻറ് തരാത്ത എന്താണെന്ന് ഞങ്ങൾ യൂണിയൻ വഴി അന്വേഷിക്കാനാണ് ഞങ്ങളോട് പറയണത്. അപ്പം ഞങ്ങളെന്താ ചെയ്യുക?
എൻ്റെ പേര് സത്യഭാമ. തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല കുത്താമ്പുള്ളി സ്കൂളിലാണ് ഞാൻ ജോലി വർക്ക് ചെയ്യുന്നത്. പതിനഞ്ച് വർഷമായി ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതേ ഇപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അവസ്ഥ. കാരണം നമ്മൾ എത്രയും ദൂരത്തുനിന്ന് ഇവിടെ വന്നിട്ട് ഈ ഒരു സമരത്തിന് മുൻകൈ ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. ആ പരിഹാരം സർക്കാർ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ആത്മഹത്യ ചെയ്യേണ്ട ഒരു വക്കൽ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണ്. കാരണം കുടുംബത്തിൽ അത്രയും കഷ്ടപ്പാട് കൊണ്ടാണ് നമ്മളിവിടെ ഇത്ര ദൂരം എത്തിയിരിക്കുന്നത്. ബസ്സിന് പോലും പൈസ ഇല്ലാണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത്രയും ദുരിതം അനുഭവിച്ച് ഇവിടുന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് സർക്കാർ ആനുകൂല്യം തരണോ തരണ്ടേ? ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. അവരൊരു ആനുകൂല്യം ഞങ്ങൾക്ക് തരണ്ട. ഞങ്ങൾ ജോലി ചെയ്തത് പൈസ ഞങ്ങൾക്ക് തന്നാൽ മതി. അല്ലെങ്കിൽ ഞങ്ങൾ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക. സർക്കാരിൻ്റെ എല്ലാ ഇതിൽ ജോലി ചെയ്യുന്നവർ അവർക്ക് അംഗീകാരമുണ്ട്, ഞങ്ങൾക്ക് അംഗീകാരമില്ല. ഞങ്ങൾ വെറും അടുക്കളയിൽ ചവിട്ടി തേക്കുന്ന തൊഴിലാളികളാണ്. തീയിൽ വെന്ത് മരിക്കുന്നവരും പിന്നെ അച്ഛ അച്ഛന്മാരുടെ അവരുടെ അധികാരപ്പറച്ചിലും പി ടി എക്കാരുടെ അധികാരപ്പറച്ചിലും അതൊക്കെ കേട്ട് സഹിച്ചും ഓരോ ദിവസം ഞങ്ങൾ തള്ളി നീക്കും, ഞങ്ങൾക്കേ അറിയുള്ളൂ. ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോൾ ഓരോ ദിവസം പോകണ്ട എന്നുള്ള പ്രതീക്ഷയിലാണ് സ്കൂളിലേക്ക് പോകുന്നത്. കാരണം ശമ്പളം ഇല്ല, അവരുടെ വാക്കുകൾ മുഴുവൻ ഞങ്ങൾ കേൾക്കണം. ഞങ്ങൾ ചെയ്തത് കുറ്റം, ഞങ്ങൾ വെച്ചത് കുറ്റം. അവർ വാങ്ങിത്തരുന്ന സാധനം കൊണ്ടേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനും നമുക്ക് കുറ്റമാണ്, അതിനും നമ്മൾ കേൾക്കണം. ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവർ ചെയ്തുകൊണ്ട് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ അവസ്ഥകളാണ് ഞങ്ങൾക്ക്. അതിന് ഓരോ ദിവസം ഓരോ തൊഴിലാളികൾ വേദന അനുഭവിച്ചാണ് ഓരോ അടുക്കളയിലും ജോലി ചെയ്യുന്നത്. പക്ഷെ ഒരു കുറച്ചും കൂടി ഞങ്ങളൊരു വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സങ്കടം. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തരാനുള്ള ശമ്പളം തരിക, ഞങ്ങളെ സംരക്ഷിക്കുക. ഇല്ലെങ്കിൽ ഈ തൊഴിലാളികളെ ആവശ്യമില്ലല്ലോ. ഇത്രയും കുഞ്ഞു മക്കളൊക്കെ വെച്ച് കൊടുക്കുന്നില്ലേ? ഞങ്ങൾ രാവിലെ പോയി മനസ്സറിഞ്ഞാണ് ആ കുഞ്ഞു മക്കൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. അതിന് ഞങ്ങൾക്കൊരു അംഗീകാരം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ തൊഴിലെടുക്കണേ?
ഇത്രയും തൊഴിലാളികളുടെ സർക്കാരാണ് അല്ലേ, പറയൽ തൊഴിലാളികളുടെ സർക്കാരാണെന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യമില്ല, ഒരു ഒരു ആനുകൂല്യമില്ല, ഒരു ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അവസ്ഥ. ഓരോ തൊഴിലാളികളും മിക്കവാറും ഞങ്ങളുടെ ഇതിലുള്ളവർ മുഴുവൻ വിധവകളായ ജോലികൾ ചെയ്യുന്നവരാണ്, വീട്ടിൽ കുടുംബനാഥില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ എന്നിട്ടും നമ്മൾ ഒരു വകയില്ലാത്തതുകൊണ്ട് ഈ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് പണിയെടുത്ത ശമ്പളം അവർ തരണോ തരണ്ടേ? എല്ലാ മാസവും ഞങ്ങളിവിടെ വന്ന് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങൾക്ക് ശമ്പളം വാങ്ങിക്കാൻ പറ്റുമോ? ഞങ്ങൾ എത്ര ദൂരത്തു നിന്നാണ് വരുന്നത്? രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് വണ്ടിയിലിരുന്ന് യാത്ര ചെയ്ത് ഇത്ര ദൂരം വന്ന് ഇവിടെ കഷ്ടപ്പെടുമ്പോൾ ഇവിടുത്തെ ഉള്ളവരും കേൾക്കണ്ടേ? ഞങ്ങൾ അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് എന്നുള്ള ഭാഷകളും ഞങ്ങൾ കേൾക്കണ്ടേ? അപ്പം അത്രയും ദുരിതം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം സർക്കാർ ചെയ്തു കൊടുക്കണം, ഒരു അംഗീകാരം ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് അത്രേ വേണ്ടുള്ളൂ.
ഞാൻ അമരവിളയിൽ നിന്നാണ്. എൻ്റെ അമ്മയാണ് തൊഴിലാളി. ഞാൻ അമ്മയ്ക്ക് വരാൻ വയ്യാഞ്ഞിട്ട് ഞാൻ വന്നത്. അമ്മ മുപ്പത്തെട്ട് വർഷമായിട്ട് അവിടെ ആ സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്, അമരവിള എൽ പി സ്കൂളിൽ. പക്ഷേ സ്ഥിരമായി ശമ്പളം സ്ഥിരമല്ല, ഒരു സാലറി സാറ്റിസ്ഫൈഡ് അല്ല, ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ വിധവയാണ്, ചെറുപ്രായത്തിലെ വിധവയായതാണ്. നാല് പെൺകുട്ടികളുണ്ടായിരുന്നു, വിവാഹം കഴിച്ചയച്ചു. പെൺമക്കളുടെ സംരക്ഷണത്തിൽ ഇന്നും കഴിയാനായിട്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. വയസ്സ് പത്ത് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് ആകാറായി, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. കാരണം ഒരു പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഇത് സാലറി സ്ഥിരമല്ലാത്തത് കൊണ്ടും ഇപ്പോഴും ജോലി ചെയ്യുകയാണ്. പക്ഷേ പെൺമക്കളായതുകൊണ്ട് അവരെ പ്രത്യേകിച്ച് സംരക്ഷിക്കാനോ അങ്ങനെ അവരുടെ കീഴിൽ കൊണ്ടുപോകാനോ കഴിയാത്തത് കൊണ്ട് ഇപ്പോഴും ജോലി ചെയ്യുന്നു. അപ്പോൾ ഒരു പെൻഷൻ പദ്ധതിയെങ്കിലും നടപ്പാക്കണം. സാലറിയിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായേ പറ്റൂ. സ്ഥിരമായിട്ട് സാലറി ഉണ്ടാകണം, സ്ഥിരമായിട്ട് സാലറി നൽകണം.
അപ്പം നമ്മൾ ജോലി ചെയ്ത ദിവസം മാത്രമല്ലേ നമുക്ക് ശമ്പളമുള്ളൂ, അല്ലാത്ത ദിവസം നമുക്ക് ശമ്പളം. ഇനി ഏപ്രിൽ മെയ് രണ്ട് മാസം ഞങ്ങൾക്ക് ഒന്നും തരൂല സർക്കാർ, ഈ രണ്ട് മാസം ലീവാണ്. പിന്നെ ജൂൺ മാസം ജോലി ചെയ്താൽ ജൂലൈയിൽ തന്നാലായി. അപ്പം ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾ ഈ രണ്ട് മൂന്ന് മാസം ഒന്നുമില്ലാണ്ട് വേറൊരു ജോലിക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഈ ജോലി വിട്ട് വേറെ ജോലി ഞങ്ങളെ ഒരാളും ചേർക്കൂല. ഇപ്പോൾ തൊഴിലുറപ്പിന് പോയാൽ ഞങ്ങളെ ചേർക്കുമോ? ഇല്ലെങ്കിൽ വീട്ടുപണിക്ക് പോയാൽ ചേർക്കും. നിങ്ങൾ സ്കൂളിൽ സർക്കാരിൻ്റെ ജോലിക്കാരല്ലേ എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ സർക്കാരിൻ്റെ ജോലിക്കാരാണോ? സർക്കാർ അംഗീകരിച്ചാലേ ഞങ്ങൾ സർക്കാരിൻ്റെ ജോലിക്കാരാവുള്ളൂ. അപ്പോൾ സർക്കാർ ഞങ്ങളെ അംഗീകരിക്കണം. ഞങ്ങൾ ഇതുപോലെ തൊഴിൽ പാവപ്പെട്ട തൊഴിലാളിയെ സർക്കാർ അംഗീകരിക്കണം. അതാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ജോലി.
ഇതുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ആരെങ്കിലും കണ്ടിരുന്നോ? മന്ത്രിമാരെ ആരെങ്കിലും കണ്ടു?
ആരും
കണ്ട് നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ അവരത് കാണും, അവരത് കളയും, അത്ര തന്നെ ഉള്ളൂ. ഞാൻ എൻ്റെ ആളൊക്കെ വളരെ ചെറുപ്പത്തിൽ മരിച്ചതാണ്. ഞാൻ ഒമ്പതിൽ മൂത്ത കുട്ടി പഠിക്കുമ്പോൾ, രണ്ടാമത്തെ കുട്ടി ഏഴിൽ പഠിക്കുമ്പോൾ മരിച്ചതാണ്. മുപ്പത്തിമൂന്ന് വർഷങ്ങളായി ഞാൻ അവിടെ ജോലി ചെയ്യണു. എന്നിട്ടും ഒരു ആനുകൂല്യം നമുക്കില്ല. ഇത് മൂന്നും നാലും പിള്ളേരുള്ള അംഗനവാടി സ്കൂളിലൊക്കെ അവർ സ്ഥിരപ്പെടുത്തിയില്ലേ? ഞങ്ങൾ ഈ പത്ത് അഞ്ഞൂറ് കുട്ടികൾ അറുന്നൂറ് കുട്ടികളുള്ള സ്കൂളുകളിൽ ജോലി ചെയ്യണം, ഞങ്ങളെ അംഗീകരിച്ചിട്ടില്ലല്ലോ അവർ. ഓ എന്ത് ചോദിച്ചാലും ഒരു പെൻഷൻ, നമ്മളൊരു ലോൺ വെക്കുകയാണെങ്കിൽ നമ്മളത് സർക്കാർ ജീവനക്കാരാവണം. വാടക വീട് എല്ലാ മാസം വാടക കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അവർ നമ്മളെ സമ്മതിക്കുമോ? വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ലേ? ഭർത്താവ് നോക്കാത്ത മോളെയും രണ്ട് കുട്ടികളെയും ഞാൻ നോക്കുന്നുണ്ട്.
ഇത്രയും ചെയ്തിട്ടും ഇവർക്ക് ഒരു കണ്ണ് തുറക്കാൻ ഇവർക്ക് പറ്റണില്ല. ഞങ്ങൾക്ക് എന്ത് വന്നാലും ഇതേ ഷീറ്റാണ് ഞങ്ങളുടെ സ്കൂളിലൊക്കെ. ആ ചൂടത്ത് നിന്ന് പണിയെടുക്കണം. രാവിലെ വന്നാൽ വൈകുന്നേരം മൂന്നേകാല് വരെ പണിയാണ്. ഇന്ന് പാലുള്ള ദിവസം മുട്ടയുള്ള ദിവസം പിള്ളേരെ അടിച്ചു വാരണ്ടേ, എവിടെയൊക്കെ കഴുകി വിടണ്ടേ, എല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. എന്നിട്ടും ഞങ്ങളെ ഞങ്ങളുടെ പണിയുടെ കാര്യം അവരൊന്ന് അംഗീകരിച്ചാൽ മതി. ഞങ്ങൾ ഇത്രയും ഭാരപ്പെട്ട പണികൾ എടുക്കണ്ടല്ലോ, അതുപോലെ അവർക്ക് ചിന്തയില്ല.
ഈ പാചക തൊഴിലാളികളെ ഗവൺമെൻറ് തൊഴിലാളികളായി അംഗീകരിക്കുക, അവർക്ക് നിശ്ചിതമായ ശമ്പളം അനുവദിക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങളാണ് ഈ പാവപ്പെട്ട അമ്മമാർ ആ, ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.